ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇന്നലെ എന്താ പറയുക, ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു Tuber വിന്നറിന്. കമൻ്റ് ഇടുന്ന ആൾക്ക് അവരപ്പോൾ Tuber ചോദിച്ചത് ഒക്ടോബസിന് ട്യൂബറാണ് ചോദിച്ചത്, അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നൊരു സെയിൽ വീഡിയോ ആണിത്. ഇത് ഗ്രീൻ പിസ്ത പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് ട്യൂബറാണ് ഗ്രീൻ പിസ്തയുടെ. ഇതുപോലെ വേരൊക്കെ വന്നിട്ടുണ്ട്. 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ് ഫ്ലവർ പിക്ക്. ഇവിടെ ഉണ്ടായതാണ് ഫ്ലവറൊക്കെ. ഇത് സിയാം റൂബിയാണ്. സിയാ റൂബിയുടെ Tuber 150 രൂപയ്ക്ക് 100-നാണ് കൊടുക്കാനുള്ളത്. Tuber നല്ല ഗ്രോത്ത് ടിപ്പ് കണ്ട് ഒരു ഇതിൽ തന്നെ രണ്ട് സ്ഥലത്തായിട്ട് വരുന്നുണ്ട് Tuber. ഒരു തണ്ടിൽ തന്നെ സിയാം റൂബിയുടെ പിക്കാണിത്. ഇത് പിങ്ക് മിസ്റ്റിൻ്റെയാണ്. പിങ്ക് മിസ്റ്റ് 200-നുണ്ട്, 100-ന് 150 അങ്ങനെ കൊടുക്കാനുള്ള ട്യൂബറുകൾ. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂബറിൻ്റെ സൈസൊക്കെ കാണിച്ചു തരും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒക്ടോബസിൻ്റെ ഇനി ബാക്കിയുള്ള ഇതാണുള്ളൂ. ചെറുത് 100-ഉം പിന്നെ 150 അങ്ങനെയാണ് കൊടുക്കാനുള്ളത്. ചെറുതാണത്, ഒക്ടോബസാണ്. നല്ല Tuber തന്നെയാണ് ഇതൊക്കെ. 100, 150 അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇത് പീക്കോക്ക് പിങ്കിൻ്റെയാണ്. പീക്കോക്ക് പിങ്ക് 100-ന്റെ ഉണ്ട്, പിന്നെ 150 അങ്ങനെയാണ് കൊടുക്കുന്നത്. പീക്കോക്ക് പിങ്ക് 100, 150 രൂപ അങ്ങനെ. നല്ല ട്യൂബറാണ് എല്ലാതും. ഇതിപ്പോൾ എടുത്ത ട്യൂബറായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഇത് ഇങ്ങനെ എടുക്കാനുണ്ട്. കറുത്ത ആ പോള പോലത്തെ എടുത്ത് കളയിച്ച് നല്ല ഗ്രോത്ത് ടിപ്പുള്ള Tuber തന്നെയാണ് ഇതൊക്കെ. പീക്കോക്ക് പിങ്ക് നന്നായി ഫ്ലവർ കിട്ടും. നല്ല ഭംഗിയാണ്, വലിപ്പമുള്ള പൂക്കളുണ്ടാവുക വട്ടത്തിൽ. ഇത് കർണുണ്ട് ഇനി കൊടുക്കാൻ. ഇതാ കർണ ട്യൂബറാണ് ഇതൊക്കെ. 200-ന്റെ ഉണ്ട്, 150, 100 അങ്ങനെയാണ് കർണ കൊടുക്കാനുള്ളത്. പിന്നെ ഒരു വൈറ്റ് പിയോണിൻ്റെ Tuber അതിൻ്റെ ബാക്കിയുള്ളൂ ഒറ്റൊന്ന്. അത് 100 രൂപയ്ക്കാണ് കൊടുക്കുക. വൈറ്റ് പിയോണി അതിലിട്ടിട്ടില്ല, അങ്ങനെ ഒന്നുണ്ട്. ഇത് കർണയാണ്, ഇവിടെ ഉണ്ടായ ഫ്ലവർ തന്നെയാണിത്. നല്ല വലിയ പൂക്കളുണ്ടാവും കർണയിലൊക്കെ. ഇത് ലീല ട്യൂബറുണ്ട്. വലിയ Tuber 200-ഉം പിന്നെയുള്ള 100 രൂപയാണ് Tuber. 100-ഉം 200 അങ്ങനെയായിട്ട് കൊടുക്കുന്നത്. സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ലീല. അതിൻ്റെ ഫ്ലവർ പിക്ക് ഇതിൽ കൊടുക്കുക. DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്.